ഇതാണ് ബൂസൂരി ഇമാമിൻ്റെ മഖാമ്. ഒരു ഭാഗം അങ്ങോട്ട് തളർന്നു. ഈ കാണുന്നതാണ് ഇമാമുൽ ഹറമൈനിയുടെ ഖബർ. മാഷാ അല്ലാഹ്. ഈ കാണുന്നതാണ് യാഖൂത്തുൽ അർശ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈജിപ്തിലെ അലക്സാണ്ട്രിയയിലാണ്. നമ്മൾ ഒരുപാട് മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ പോവാണ്. ബൂസൂരി ഇമാം, അവിടുത്തെ ഉസ്താദ് മുർസി ഇമാം, അതുപോലെ തന്നെ യാഖൂത്തുൽ അർഷി, അങ്ങനെ ഒരുപാട് മഹാന്മാരെ ഒക്കെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് കുറച്ച് നേരം വൈകി ഇറങ്ങാൻ, ഇപ്പോൾ 12:28 കുറച്ച് നേരം വൈകി ഇറങ്ങാൻ. അപ്പം ഏതായാലും പോവാണ്, ഇൻഷാ അല്ലാഹ് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ഞാൻ ഇവിടെ ഇന്നലെ താമസിച്ച ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇന്നും ഈ ഹോസ്റ്റൽ തന്നെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, കാരണം നാളെയും കൂടി ഇവിടെ കുറച്ച് കാണാനുണ്ട്. കുറച്ച് വെള്ളം നിറച്ച് പോവാം ഇൻഷാ അല്ലാഹ്. സോ ഞാനിവിടെ ഹോസ്റ്റലിൽ പുറത്തിറങ്ങി. വളരെയധികം സന്തോഷമാണ്. ഈജിപ്തിലൊക്കെ വരാൻ കാരണം ഇവരൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ അത് നടക്കാൻ പോകാമെന്നിങ്ങനെ അടുത്തെത്തുമ്പോൾ അതിനൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ സിയാറത്തൊക്കെ സ്വീകരിക്കട്ടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഖൈറോയിലേറെ തണുപ്പ് ഇവിടെ അലക്സാണ്ട്രിയയിൽ എനിക്ക് തോന്നി. ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു, എസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഈ ഭാഗത്തിൻ്റെ രാത്രി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ മെയിൻ റോഡിൻ്റെ അടുത്ത് എത്തി. ഇനി ഇവിടെ നിന്ന് യൂബർ ബുക്ക് ചെയ്യണം, ബൈക്ക് ടാക്സി ബുക്ക് ചെയ്യുക ഇൻഷാ അല്ലാ. സോ ഞാനൊരു ബൈക്ക് ടാക്സി ബുക്ക് ചെയ്തു. ഞാൻ ഈ സൂയസ് കനാൽ ബാങ്കിൻ്റെ അടുത്ത് നിന്ന് ലൊക്കേഷൻ പറയാൻ സുഖമാണെന്ന് കരുതിയിട്ട് ഈ ടൗണിൻ്റെ പല ഭാഗങ്ങളും ഇന്നലെ രാത്രി ഞാൻ വ്ലോഗിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങളവിടെ ഫോണ് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ റോഡിൽ നിന്ന് കുറച്ച് ദൂരത്തേക്ക് നിൽക്കുക, കാരണം ബൈക്കിൽ വന്നുകൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ട് പോകണമല്ലോ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഈ അലക്സാണ്ട്രിയയുടെ ഈ തെരുവൊക്കെ നല്ല വൃത്തിയില്ലേ. അലക്സാണ്ടർ the great ആണ് ഈ അലക്സാണ്ട്രിയ ടൗൺ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു യൂറോപ്യൻ ടച്ചാണ് ഇതിനുണ്ടാവുക. ഫസ്റ്റ് വന്ന ഡ്രൈവർ ക്യാൻസൽ അടിച്ചു, ഇപ്പോൾ വേറെ ആളെ കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ യൂബറിൻ്റെ ആളെത്തി, നമുക്ക് പോവാം. ഓക്കെ, സോ യാത്ര ആരംഭിച്ചു. ബൈക്കായതുകൊണ്ട് കുറേ ഉള്ളേരിയയിലൂടെ പോകാൻ പറ്റും, ഉള്ളിലെ കാഴ്ചയും കാണാൻ പറ്റും. ഏതോ ഗല്ലിയിലൂടെ പോണേ. ആ ചെറിയ വണ്ടിയൊക്കെ മാരുതിൻ്റെ സിയാസാണ് ഈ കിടക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇതേ കാണുന്ന മെഡിറ്ററേനിയൻ കടലിൻ്റെ വലത് ഭാഗത്തായിട്ട് മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഞാൻ ബൈക്കിലൂടെ എത്തിട്ടോ. ബൈക്കിലൂടെ എത്തണമെങ്കിൽ നല്ല റിസ്ക്കാണ്, ഭയങ്കര സ്പീഡായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മെഡിറ്ററേനിയൻ കടലിൻ്റെ അടുത്താണ്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് മെഡിറ്ററേനിയൻ കടൽ. ഞാൻ ഈ മെഡിറ്ററേനിയൻ കടലിൻ്റെ ഈ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈജിപ്ത്, അതുപോലെ തന്നെ ലിബിയ, ഇസ്രായേൽ, അങ്ങനെയുള്ള പല രാജ്യങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു കടലാണ് ഈ മെഡിറ്ററേനിയൻ കടൽ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ സൈഡിലാണ് ഞാനിന്ന് വരാൻ കാരണമായ പ്രധാന മഹാൻ്റെ ഖബർ ഇവിടെ ഉള്ളത്. ഇതാണ് ഇമാം ബൂസീർ റളിയല്ലാഹുവിൻ്റെയും അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹുവിൻ്റെയും യാക്കൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെയൊക്കെ ഖബർ ഇവിടെയാണുള്ളത്. അങ്ങോട്ട് പോകാം ഇൻഷാ അല്ലാ. ഇപ്പോൾ ളുഹർ അങ്ങോട്ട് ബാങ്ക് കൊടുത്തു. സമയം 1:05 അൽഹംദുലില്ലാ. ഇന്ന് ഇവിടുന്ന് ളുഹർ നിസ്കരിക്കുക. ഇവിടെ 3 പള്ളി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ മക്കാമിലും. ഇതാണ് അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹുവിൻ്റേത്, അത് യാക്കൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റേത്, ബൂസൂരി ഇമാമിൻ്റെ ഇവിടെയാണ്. അപ്പം ഓരോരുത്തരെ മക്കാമിൻ്റെ പരിസരത്തും ഓരോ പള്ളി ഉണ്ടല്ലോ. ചെറിയ രൂപത്തിലൊരു ആക്സിഡൻറ്റ് നടന്നു. ആ ചെറുക്കൻ ആ ബൈക്കും കൊണ്ട് പോയിട്ട് ഭാഗ്യത്തിന് കഴിച്ചിലായതാ. യാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആദ്യം നമ്മൾ പോകുന്നത് അബുൽ അബ്ബാസ് മുർസി എന്നവരുടെ മക്കാമിൻ്റെ പരിസരത്തേക്കാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ മക്കാമാണ് ഇത്, അബുൽ അബ്ബാസ് മുർസിയുടേത്. ഷാദുലി ത്വരീഖത്തിൻ്റെ പ്രധാന ഷെയ്ഖായിരുന്നു ഇവർ. ഷാദുലി ഇമാമിൻ്റെ മരണശേഷം ഷാദുലി ത്വരീഖത്ത് കൊണ്ടു നടന്ന മഹാനാണ് അബുൽ അബ്ബാസ് മുർസി എന്നവർ. ആ കാണുന്നതാണ് യാഖൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെ മക്കാം. ഇൻഷാ അല്ലാ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. മാഷാ അല്ലാ, എത്ര വലിയ പള്ളിയാണല്ലേ. നമുക്ക് പള്ളീൻ്റെ അകത്തേക്കൊന്ന് പോകാം ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അബുൽ അബ്ബാസുൽ മുർസി എന്നവരുടെ മക്കാമുള്ള പള്ളീൻ്റെ അകത്തേക്ക് പോണേ. മാഷാ അല്ലാ, ഇതാണ് പള്ളി. ഇവിടെ നേരെ കാണുന്നതാണ് വുളൂഖാന. പോയിട്ട് വുളു എടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വുളു എടുക്കുന്ന സ്ഥലം. തണുപ്പായതുകൊണ്ട് ചുടുവെള്ളം ആവശ്യമുള്ളവർക്ക് ചുടുവെള്ളം ഉണ്ടാവും. അൽഹംദുലില്ലാ, നിസ്കാരം നടക്കാണ്, നിസ്കരിക്കട്ടെ. മാഷാ അല്ലാ, അപ്പം നിസ്കാരം കഴിഞ്ഞു. ഇത് മനോഹരമായൊരു പള്ളിയാണ് കേട്ടോ. അത് നോക്കിയതിൻ്റെ മുകളിലൊക്കെ എന്ത് ലൈറ്റാണ്, എന്ത് ഭംഗിയാണ് കാണാൻ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതിൻ്റെ കൊത്തുപണികളെല്ലാം എത്ര മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത് നോക്ക്. വിശാലമായ പള്ളിയാണ്. ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്ന കസേരകളില്ലേ, ഇപ്പം ഇരുന്ന് നിസ്കരിക്കുന്നവരൊക്കെ അവിടെ ഇരുന്നിട്ടാണ് നിസ്കരിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ സൊഫിൻ്റെ അടിയിൽ തന്നെ ചെയറിട്ടാണ്ട് നിസ്കരിക്കുന്ന, അങ്ങനെ സൊഫിൻ്റെ അടിയിൽ ചെയറിട്ട് നിസ്കരിക്കുന്നവരുണ്ട്, പിന്നിലിരുന്ന് നിസ്കരിക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലെ ആലിമീങ്ങൾ പിന്നെ ഇത്രയും ഇട വരാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ്, മസലയിലാണ് നമ്മൾ ആലിമീങ്ങൾ ഇങ്ങനെ ബാക്കിൽ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ചയാണ്, അതിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്? പിന്നെ ഇവരൊക്കെ ഏത് മതപരാണെന്ന് നമുക്കറിയില്ല. മൊത്തത്തിൽ ഷാഫികളാണ് കൂടുതൽ, പക്ഷേ അല്ലാത്ത മതപരുണ്ട്. ഇതാണ് ഈ പള്ളിയുടെ മിഹ്റാബ് കേട്ടോ. മിമ്പറും മിഹ്റാബൊക്കെ കാണാൻ പറ്റും. വലിയൊരു പള്ളിയാണ്. അപ്പം ഇതാണ് അബുൽ അബ്ബാസുൽ മുർസി എന്നവരുടെ ഖബർ. ഇത് നേരെ ഇതിൻ്റെ അടിയിലല്ല, ഇത് ഈ പള്ളീൻ്റെ മുകളിൽ അടയാളത്തിന് വെച്ചാണ്. ഇതിൻ്റെ അടിയിലാണ് ശരിക്ക് മഖാമുള്ളത്. ഇതുപോലെ ഇനി അടിയിലുണ്ടെന്ന് അർത്ഥം. അപ്പം അതിൻ്റെ മുകളിൽ പള്ളിയിൽ നിന്നവർക്ക് വേണ്ടി ഒരു ഫാത്തിയൊക്കെ അത് വന്ന് നിൽക്കാനൊരു സ്ഥലം അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഈ മസാറിൻ്റെ തൊട്ടടുത്തായിട്ട് അഖീദത്തുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താണ് ഫർള് ഐന്, അതുപോലെ തന്നെ ജിന്നിൻ്റെ ഖൽക്ക് ആദ്യം പഠിച്ചത് എന്താണ്, അങ്ങനെ ഒരുപാട് വിവരങ്ങൾ ഇവിടെ എഴുതി വെച്ചു. പിന്നെ ഇവരൊക്കെ നിസ്കാരത്തിലുള്ള ദിക്റുകൾ അധികരിപ്പിക്കും. ഇപ്പം സുജൂദിൽ റുക്കൂലൊക്കെ നമ്മൾ സാധാരണ മൂന്നല്ലേ ചെല്ലാറുള്ളത്, പക്ഷേ ഇവർ ഒരുപാട് ചെല്ലും. കാരണം റുക്കൂല് സുജൂദിലൊക്കെ ഒരുപാട് നേരം ഇങ്ങനെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ മസാറിൻ്റെ പുറത്തിറങ്ങിയിട്ട് പോവാണ്. അപ്പം നമ്മൾ മുകളിൽ പള്ളിയിൽ കണ്ട ആ ഒരു ഇതുണ്ടല്ലോ, അതല്ല ഒറിജിനൽ, അതിൻ്റെ അടിയിലുള്ള സ്ഥലമാണ് ഒറിജിനൽ മസാർ ഇബ്നുൽ അബ്ബാസുൽ മുർസീൻ്റെ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ഒരു വഴിയുണ്ട്, ഈ വഴിയിലൂടെ ഇങ്ങനെ പോകണം. ഇതാണ് ഇബ്നു അബ്ബാസുൽ മുർസിയുടെ മകൻ്റെ ഖബർ എന്നാണ് പറഞ്ഞത്. ഇവിടെ സൈഡിലൂടെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഇങ്ങനെ ഈ മാർക്കറ്റൊക്കെ അടച്ചിട്ടൊക്കെയാണ്, എന്താണെന്നറിയില്ല. അപ്പം ഇതിലെങ്ങനെ പോയിട്ടാണ് ഇബ്നു അബ്ബാസുൽ മുർസിയുടെ ഖബർ ഉള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. അല്ലാഹുമ്മ സല്ലി. ഷാദുലി ത്വരീഖത്തിൻ്റെ വലിയ ഷെയ്ഖായിരുന്നു. മാഷാ അല്ലാ, ഞാൻ അതിൻ്റെ അകത്തേക്ക് വന്നിട്ടോ. ഇതാണ് ഇബ്നു അബ്ബാസുൽ മുർസിയുടെ ഖബർ. മാഷാ അല്ലാ.
الشاذلي رضي الله
അൽഹംദുലില്ലാഹ്. മഹാന്മാരുടെ പേരിലൊക്കെ ഫാത്തിഹ വിളിക്കുന്നു. ഇതൊന്നും കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാരല്ല കേട്ടോ. ആ കൂട്ടത്തിൽ പെട്ട ഒരാളെനിക്ക് ചോക്ലേറ്റ് തന്നു. അവിടെ എല്ലാവർക്കും മധുരം കൊടുക്കേണ്ട അദ്ദേഹം. അബുൽ അബ്ബാസ് മുർസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖബറാണ് ഈ കാണുന്നത്. ഇത് അവരുടെ മറ്റൊരു മകൻ്റെ ആണ്. ഇവിടെ കാണുന്ന ഫോട്ടോ ഷാദുലി ഇമാമിൻ്റെ മഖാമിൻ്റെ ഫോട്ടോയാണ്. അത് ഇവിടുന്ന് കുറച്ച് അധികമാണ്. നമുക്ക് പോകാൻ പറ്റുമോ നോക്കാം ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, വളരെയധികം സന്തോഷം. അള്ളാഹു ഈ മഹാൻ്റെ തിരുനോട്ടം നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും വീട്ടിത്തരട്ടെ. ഇമാം ബൂസൂരിയെ പോലെയുള്ളൊരു ശിഷ്യൻ, അതുപോലെ തന്നെ ഒരുപാട് ശിഷ്യന്മാരുള്ള പണ്ഡിതനാണ് ഇദ്ദേഹം. അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ വീട്ടിത്തരട്ടെ. കടത്തിൽ നിന്ന് രക്ഷിക്കട്ടെ. അപകട മരണത്തിൽ നിന്ന് രക്ഷിക്കട്ടെ. കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഈ മഹാന്റെ പേര് Shihabuddin Abul Abbas Ahmad bin Umar bin Ali al Khazraji al Ansari al മുർസിയാണ്. ഇവർ സ്വഹാബിയായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളാണ് അബുൽ അബ്ബാസുൽ മുർസി എന്ന ഈ ഒരു മഹാൻ. മാഷാ അല്ലാഹ്. ഉന്ദുലുസിലെ പ്രധാനപ്പെട്ട ഒരു പട്ടണമായ മുർസി എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഇൽമുമായി ബന്ധപ്പെട്ടിരുന്നു. ഫിഖ് പഠിച്ചു, കിതാബത്ത് പഠിച്ചു. അങ്ങനെ ദീനിയായ മഹൗലാണ് അദ്ദേഹം വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ മനപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലായിരുന്നു. ഇതാണ് ഈ മക്കാമിൻ്റെ പുറം ഭാഗം. അപ്പോൾ ഇതിലൂടെയാണ് അടിയിലേക്കുള്ള മക്കാമിലേക്ക് കയറട്ടോ. ഇതുണ്ടോ, ഈ മക്കാമിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലൂടെ തന്നെ ഇവിടുത്തെ ഒരു ട്രാമാണ്, രണ്ട് ബോഗിയുള്ള ട്രാമാണ് പോകുന്നത്. മാഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അപ്പോൾ നമ്മളവിടെ അബുൽ അബ്ബാസുൽ മുർസിയെ റളിയല്ലാഹു അൻഹു സിയാറത്ത് ചെയ്ത് ഇറങ്ങി. ഇവിടെ ഇറങ്ങുന്നിടത്ത് തന്നെ ഒരു കച്ചവടങ്ങളൊക്കെ ഉണ്ട്. മാല, അതുപോലെ തന്നെ മുസല്ല, അങ്ങനെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് യാഖൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെ മസാറിലേക്കാണ്. ഇവിടെയാണ് യാഖൂത്തുൽ അർഷി റളിയല്ലാഹുവിൻ്റെ മസാറ കാണുന്നതാണ്. ഇവിടെ എന്തൊക്കെയോ പൊളിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ JCBൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്നറിയില്ല. ഇവിടെ ആകെ പൊളിച്ചിട്ട് കാണാം കണ്ടോ. ഇവിടെ ഈ മക്കാമുകളെല്ലാം നല്ല പുനരുദ്ധാരണ വർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്. ഇത് പള്ളിയാണ് കേട്ടോ. ആ കുബ്ബകളൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. മാഷാ അല്ലാഹ്. അല്ലാ, ഇവിടെയുള്ള വഴി ഇവിടെ അവസാനിച്ചു. ഇങ്ങോട്ട് ഇറങ്ങാനുള്ള സ്ഥലമില്ല. പക്ഷെ ആ റോഡിൽ എത്തിയാൽ ഇങ്ങോട്ട് കയറാൻ പറ്റുമായിരിക്കും. അങ്ങനെ എത്താൻ നോക്കാം. ഈ കാണുന്ന ബിൽഡിംഗ് എല്ലാം സൈഡൊക്കെ പൊളിച്ചിട്ടുണ്ട്. എന്താ മൊത്തത്തിലുള്ള പണിയാന്ന് തോന്നണേ. ഇവിടെ കണ്ടോ നല്ല വർക്ക് എടുക്കണേ. ഇതിലൊന്നും പോകാൻ വഴിയില്ല. നമുക്ക് ബൂസൂരി ഇമാമിൻ്റെ അടുത്ത് പോയി സിയാറത്ത് കഴിഞ്ഞ് വരാം. എന്നിട്ട് അവിടെ നിന്ന് എങ്ങനെയും പോകാൻ പറ്റുമോ നോക്കാം. ഇവിടെ അടിയിൽ മാർക്കറ്റാണല്ലോ. ഇപ്പം മറ്റേ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വഴിയുണ്ടാവും അല്ലേ? നമ്മൾ പോയോടത്തുനിന്ന് ചിലപ്പം വഴിയുണ്ടാവും. അതിലെ പോയി നോക്കാം. ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അതിൻ്റെ അടിയിലൂടെയൊക്കെ മാർക്കറ്റാണ്. ഇങ്ങനെ പല സ്ഥലത്തു നിന്നുള്ള സംഗതി കണ്ടിട്ടാണ് നോളജ് സിറ്റി ഉണ്ടാക്കിയെന്ന്, പള്ളി ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നലുണ്ട്. ഞാൻ പലയിടത്ത് പോകുമ്പോഴും അതിൻ്റെയൊക്കെ നോളജ് സിറ്റിയുടെ പള്ളിയുടെ മോഡൽ പല സ്ഥലത്തും കാണുന്നുണ്ടാവും. ഹക്കീം ഉസ്താദിലൊക്കെ വന്ന് പലതും കണ്ട് പഠിച്ചതായിരിക്കാം. ഞാനതിൻ്റെ ഉള്ളിലൂടെ അങ്ങനെ വന്നു. ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ എത്തുമോന്നറിയില്ല, ചെന്ന് നോക്കാം. മാഷാ അല്ലാ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിൽ കയറാൻ പറ്റുമോ നോക്കാം. മാഷാ അല്ലാ, ഇത് വലിയൊരു പള്ളിയാണ്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ. അപ്പം ആ പള്ളിയുടെ തൊട്ടടുത്തായി ഇവിടെ ഒരുപാട് മഹാന്മാരുടെ ഖബറാണ് ഈ കാണുന്നത്. മാഷാ അല്ലാ, ഇത് ഓരോരുത്തരുടെ പേര് ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കണ്ടോ. അള്ളാഹു ഈ മഹാന്മാരുടെ പൊരുത്തം നമുക്ക് നൽകട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം, ജീവിതത്തിലെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സന്താനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആഖിറത്തിൽ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഇൽമും തഖ്വയും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. മുത്തുനബിയോടൊപ്പം ആഖിറത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങളിപ്പം കണ്ട മഹാന്മാരുടെ പേരുകളുണ്ടല്ലോ, അവരാണ് ഈ കിടക്കുന്നത്. അല്ലാഹ്, ഓരോ മഹാന്മാരാണ് പടച്ചവനെ ദീനിനു വേണ്ടിയിട്ട് പല രൂപത്തിൽ ഖിദ്മത്ത് ചെയ്തവരാണ്. എഴുതിയവരും പറഞ്ഞവരും പ്രഭാഷണം നടത്തിയവരും ദഅവത്ത് നടത്തിയവരും അവരുടെ ജീവിതം ഈ ലോകത്ത് വരച്ചിട്ട് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. സ്വർഗത്തിൻ്റെ സുഖലോലുപത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് മഹാന്മാർ. അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് ചെയ്തു പോയി. പാപികളായ നമ്മളൊക്കെ എന്താണ് ചെയ്തത്? അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തും ദീർഘായുസും തരട്ടെ. ദീനിൽ അടിയുറച്ച് ജീവിച്ച് കാമിലായ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഈ കാണുന്നതാണ് ഇമാമുൽ ഹറമൈനിയുടെ ഖബർ. മാഷാ അല്ലാഹ്. അല്ലാഹ്, ഇതിനകത്താണ് ഇപ്പം നമ്മൾ കണ്ട മഹാന്മാരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അപ്പം ഇതാണ് യാക്കൂത്തുൽ അർശി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാം. അൽഹംദുലില്ലാഹ്, നമുക്കിവിടെ ചെരുപ്പഴിച്ചിട്ടുള്ളിൽ കയറാം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്. ഇതാണ് മഖാം സയ്യിദ് യാക്കൂത്തുൽ അർശി റളിയല്ലാഹു അൻഹു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഈ കാണുന്നതാണ് യാക്കൂത്തുൽ അർശി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം. അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇവിടെ തന്നെ മറ്റൊരു മഹാന്റെ ഖബറും കൂടിയും കാണുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാഹ്, അല്ലാഹു ഖൈറും ബർക്കത്തും. ഇവർ അലക്സാണ്ട്രിയയിൽ തന്നെ ജനിച്ച ഒരു വലിയ മഹാനാണ്, ഖുത്ബാണ്, കശ്ഫിൻ്റെ ഇൽമുള്ള ആളാണ്. അതുപോലെ തന്നെ ഷാദുലി ത്വരീഖത്തിലെ പ്രധാനപ്പെട്ട ഒരാളാണ്. അങ്ങനെ ഒരുപാട് വിവരങ്ങൾ ഇതിലുണ്ട്, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അള്ളാഹു ഈ മഹാൻ്റെ ഒക്കെ തിരുനോട്ടം നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. അള്ളാഹു പൊറുത്തു തരട്ടെ. ഇവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നാളെ ഇവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹ്. അപ്പോൾ നമ്മളവിടെ സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങിട്ടോ. ഇവിടെ ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ ഒരുപാട് ഫ്ലാറ്റുകളും താമസ സ്ഥലങ്ങളും ഒക്കെ കാണാനുണ്ട്. മാഷാ അല്ലാഹ്, ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയാണ് നമ്മുടെ ഇമാം ബൂസൂരി റളിയല്ലാഹുവിൻ്റെ മഖാം സിയാറത്ത് ചെയ്യാൻ പോകുന്നത്. അത് ഈ ഗല്ലിയിലൂടെ തന്നെ തിരിച്ചു പോയിട്ട് മറ്റേ മഖാമിൻ്റെ പ്രധാന എൻട്രൻസിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോകണം. ഇവിടെ ഈ നമുക്ക് ഏറ്റവും സുപരിചിതമായത് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു ആണ്. അത് ബുർദയിലൂടെയാണ് നമുക്ക് പരിചയമായത്. അൽഹംദുലില്ലാഹ്. അപ്പം ഇതാണ് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം. അത് അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമിൻ്റെ തൊട്ടടുത്തായിട്ട് ഇടത് ഭാഗത്തായിട്ടാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇതിൻ്റെ കവാടം അൽഹംദുലില്ലാഹ്. അപ്പം നമ്മളിങ്ങനെ കവാടം കടന്നു വന്നു. ഇവിടെ എവിടെയാണ് മഖാം? ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. മാഷാ അല്ലാഹ്, കൽബിങ്ങനെ പെടക്കാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചൊരു മഹാനാണ്. ഇവിടെ എവിടെ? ആ മാഷാ അല്ലാഹ്, ഷറഫുദ്ദീനും അല്ലാഹ് മഅറൂഫ് അൽ ബൂസൂരി. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. മാഷാ അല്ലാഹ്. ഹബീബിങ്ങളെ, ഇതാണ് ബൂസൂരി ഇമാമിൻ്റെ മഖാമ്. യാ റബ്ബി യാ റബ്ബി, ഷെയ്ഖുൽ മദാഇഹ്, മാദിഹീങ്ങളെ ഷെയ്ഖാണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, യാ റബ്ബ്. ഈ മഖാമിനോടനുബന്ധിച്ചൊരു പള്ളിയുണ്ട്. ഇവിടുന്നാണ് ആണുങ്ങൾ കയറുക. കണ്ടോ? അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അവിടുത്തെ ബുർദ ഷരീഫ് ഇതാ അവിടെ എഴുതി വെച്ചിരിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ആസ്വാദനത്തോടു കൂടി കേട്ട ബൈത്താണ്. അല്ലാഹ് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. സ്വലാത്താണ് റബ്ബേ, സ്വലാത്ത്. ഇവിടുത്തെ പള്ളിയിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അൽഹംദുലില്ലാ, ഞാൻ ഈ മഹാന്റെ മഖാമിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ബൂസൂരി ഇമാം ആദ്യം ഒരു കവിയായിരുന്നു. കൊട്ടാരത്തിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, കൊട്ടാര കവിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ബൂസൂരി ഇമാമിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ മുത്തുനബിയെ സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന്. ആ ഒരു ചോദ്യം മനസ്സിൽ കൊണ്ടു അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പദ്യങ്ങൾ എഴുതി, ഒരുപാട് കവിതകൾ എഴുതി. അങ്ങനെ എഴുതി എഴുതി പിന്നീട് ഒരു രോഗം വന്നു ബൂസൂരി ഇമാമിന്. ഒരു ഭാഗം അങ്ങോട്ട് തളർന്നു, ഭയങ്കര വേദന, സഹിക്കാനാവാത്ത വേദന. അങ്ങനെ ആ രോഗത്തിൽ നിന്ന് എങ്ങനെ സുഖപ്പെടും? ഡോക്ടർമാരെല്ലാം വിധി എഴുതി ഇനി മാറൂല എന്നുള്ളത്. അങ്ങനെ ബൂസൂരി ഇമാമ തീരുമാനിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പുതിയൊരു പദ്യം കൂടി എഴുതി ഒരു കവിത എഴുതാണ്. അങ്ങനെ ബുർദ എഴുതി. അങ്ങനെ എഴുതി എഴുതി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ വന്നു. ആ ബൈത്ത് ചൊല്ലിത്തരാൻ പറഞ്ഞു. ഫമബ്ലഉൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ എന്ന് ചൊല്ലിയപ്പം ബാക്കി ചൊല്ലാൻ കിട്ടുന്നില്ല. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ബുർദയിലുള്ള വ അന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി എന്ന വരി അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തതാണ്. അതിൻ്റെ ഒരു അംഗീകാരം അത്രയാണ്. ഫമബ്ലഉൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വലിയൊരു മഹാനാണ്, ബാക്കി കിട്ടുന്നില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിമി. ഈ ലോകത്ത് പടച്ച എല്ലാ ഖൽക്കിനേക്കാളും, അർശാവട്ടെ, കുർസിയാവട്ടെ, നരകമാവട്ടെ, സ്വർഗമാവട്ടെ, മലക്കാവട്ടെ, ജിന്നാവട്ടെ, എല്ലാത്തിനേക്കാളും ഖൈറ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന ബൈത്ത് ബാക്കി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലി കൊടുക്കുകയാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബൂസൂരി ഇമാമിനെ വിജയിക്കാൻ എന്താ വേണ്ട മക്കളെ? അവരൊക്കെ സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം ഹിദ്മത്തെടുത്ത് ജീവിക്കുമ്പോൾ ഞമ്മളൊക്കെ എവിടെ ഇരിക്കും പടച്ചോനെ? ഇവരോടൊക്കെ വന്ന് ഞങ്ങളെയും കൂട്ടണേ എന്ന് പറയല്ലാതെ ഈ പാപികളായ നമുക്കൊക്കെ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ പിന്നെ ബാക്കി ബുർദയുടെ ഭാഗമൊക്കെ ബൂസൂരി ഇമാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചൊല്ലിക്കൊടുത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടിങ്ങനെ ആടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. മാഷാ അല്ലാഹ്, ആസ്വദിച്ചുകൊണ്ട്. അങ്ങനെ ബുർദ പൂർണ്ണമായിട്ട് ചൊല്ലിക്കഴിഞ്ഞപ്പം ഈ രോഗത്തെക്കുറിച്ച് ബൂസൂരി ഇമാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പം അവിടുത്തെ കൈയൊന്ന് തടവി. അതോടുകൂടി ആ അസുഖമെല്ലാം മാറി. കം അബ്റഅത്ത് വസീബം ബില്ലംസി റാഹത്തഹു എന്ന് ബുർദയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. രോഗം മാറിയെന്ന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പുതപ്പെടുത്തിട്ട് ബൂസൂരി ഇമാമിനെ അങ്ങോട്ട് പുതച്ചു. പിന്നെ ഉണർന്നപ്പം ആ പുതപ്പ് അവിടെ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതപ്പിച്ചു കൊടുത്ത്. മാഷാ അല്ലാഹ്, ഇവരുടെയൊക്കെ ഒരു ഭാഗ്യം, കണ്ണിന്ന് വെള്ളം വരും ഇതൊക്കെ കേട്ടാൽ. അങ്ങനെ അസുഖമൊക്കെ മാറിയപ്പം ഇമാം ബൂസൂരി റളിയല്ലാഹുവിന് പിറ്റേന്ന് ഈജിപ്തിലൂടെ ഈ അലക്സാണ്ട്രിയയുടെ തെരുവിലേക്ക് ഇറങ്ങുമ്പം സുഹൃത്തായ അബുറജായ് ചോദിക്കുകയാണ്, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ എഴുതിയ ബെയ്ത്തില്ലേ, അതിൻ്റെ കോപ്പി എനിക്കൊന്ന് തരണം. അപ്പം ബൂസൂരി ഇമാം ചോദിച്ചു, ഒരുപാട് മദ്ഹ് എഴുതിയിട്ടുണ്ടല്ലോ, ഹംസിയുണ്ട്, അങ്ങനെ ഒരുപാട് മദ്ഹുണ്ടല്ലോ, ഏത് ബെയ്ത്താണ് വേണ്ടത്? അബുറജാ മഹാനവറുകൾ പറയാണ്, അമിൻ തദക്കുരി എന്ന് തുടങ്ങുന്ന ബെയ്ത്തില്ലേ, ആ ബെയ്ത്താണ് വേണ്ടത്. അപ്പം നിങ്ങൾക്കെങ്ങനെ അതറിയാം? അപ്പം അബുറജാ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ബെയ്ത്ത് കേട്ടിങ്ങനെ ആസ്വദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു ബുർദയുടെ ഫലം പറയണ്ടല്ലോ, രോഗികൾക്ക് രോഗം സുഖമാവുന്നു. ഈജിപ്തിലല്ല, ലോകം മുഴുവൻ അതിൻ്റെ പ്രശസ്തി എത്തുന്നു. ഇപ്പോഴും ബുർദ ചൊല്ലുന്ന എത്ര മാദിഹീങ്ങളെ നമുക്ക് കാണുന്നത്. ബുർദ വികാരമായി, ബുർദ ആസ്വാദനമായി കൊണ്ടെടുക്കുന്ന മറ്റെല്ലാ മ്യൂസിക്കുകളിൽ നിന്നും മാറി ബുർദ കൊണ്ട് അവരുടെ ആസ്വാദനം കണ്ടെത്തുന്ന, അവരുടെ രോഗശമനം കണ്ടെത്തുന്ന, അവരുടെ മനസ്സിനൊരു റാഹത്ത് കിട്ടുന്ന ഒരു സംഗതിയായിട്ട് ഇപ്പം മാറിയില്ലേ. അള്ളാഹു ഈ മഹാൻ്റെ ഒക്കെ പൊരുത്തം നമുക്ക് തരട്ടെ ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മനസ്സിന് വളരെയധികം റാഹത്തായി. ഇതിലേറെ റാഹത്ത് എന്താവാനാ വേണ്ടില്ലേ. ബൂസൂരി ഇമാമിൻ്റെയും മറ്റു മഹാന്മാരുടെയൊക്കെ സിയാറത്ത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ മഹാന്മാരുടെ അടുത്തൊക്കെ എത്താൻ എത്ര കാലായി കൊതിക്കുന്നത്. അള്ളാഹു അതിനൊരു സൗഭാഗ്യം തന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. അങ്ങനെ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇറങ്ങി അവിടെ ഒരു കടയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് കുശേരിയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ റേഞ്ച് കിട്ടുന്നില്ല. ബുക്ക് ചെയ്യാൻ, ക്യാബ് ബുക്ക് ചെയ്യാനോ ബൈക്ക് ബുക്ക് ചെയ്യാനൊന്നും രണ്ടോ ഒരു പുള്ളിയുള്ളൂ. ഒരു പുള്ളിയും ഒന്നും ആവുന്നില്ല. 4G കാണിക്കുന്ന കണ്ടെങ്കിലും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ റേഞ്ച് കിട്ടുന്നിടത്ത് നടക്കട്ടെ. ഇപ്പുറത്ത് മെഡിറ്ററേനിയൻ സീ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഫൈനലി ഒന്ന് ബുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ വട്ടം തിരിഞ്ഞ് വരണം. ഇവിടെ കുതിരവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ റേറ്റ് എത്രയാണെന്ന് അറിയില്ല. ഈത്തപ്പഴം അങ്ങനെ പൂവിട്ട് നിൽക്കുകയാണ്, കായ് ആകുന്നേ ഉള്ളൂ. ആ റോഡരികിൽ കാണുന്നതെല്ലാം ഈത്തപ്പഴ മരങ്ങളാണ്. ആ ചെങ്ങായിമാർ കാണിക്കണുണ്ടോ, കുറേ നേരമായി ഇങ്ങനെ ഭയങ്കര കളി. ഇതമ്മ റോട്ടിക്കാണല്ലോ റബ്ബേ. യോ പേടിയില്ല അവർക്ക്. എന്തൊരു കളി, കുറേ നേരമായി അങ്ങനെ കാണൽ തുടങ്ങിയിട്ട്. ഇതുണ്ടോ ഓരോ കളികളാ. ആ ചെങ്ങായിനതിലിട്ടാണ്ട് പൊക്കി കൊണ്ടുപോവാ. എന്നിട്ട് അയക്കിടാനാ തോന്നണ കേട്ടാ. എൻ്റെ പൊന്നു അല്ലോ, കടൽ കൊണ്ട് ഇടാണ്. ഞാൻ നോക്കി നിൽക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഇവിടെ ഇപ്പോൾ സമയം 3:45 4 മണിയാവാനായിട്ടോ. അപ്പോൾ നല്ല വെയിലല്ലേ. ഇവിടെ മഗ്‌രിബ് 7:30-ക്കൊക്കെയാണ്. സോ ബൈക്ക് വന്നു. ഒരു നബിൻ്റെ മസാറിലേക്കാണ് പോണത്. ഏതോ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് പോണത് കേട്ടോ. അല്ലോ, ചെറിയ റോഡാണ്. കാറൊക്കെ വരുന്നുണ്ടല്ലോ ഇതിലൊരു സ്വിഫ്റ്റ് പോയിന്. അപ്പോൾ ഞാൻ ക്യാമറ എടുത്തില്ല. ഇവിടെ മാരുതിൻ്റെ കാറുകൾ നല്ലോണ്ട്, നല്ലോണല്ല, ഏകദേശം കുറേ ഉണ്ട്. കുറഞ്ഞൊരു സ്പേസുള്ള സ്ഥലത്തേക്ക് എത്തി. ഇതൊക്കെ ഏലേ പോണ ഒരു ഐഡിയ ഇല്ല. അല്ലോ, അങ്ങനെ ഒരു മെയിൻ റോഡിലെത്തിട്ടോ. നമ്മളിനി പോകുന്നത് ഡാനിയൽ നബിൻ്റെ മസാറിലേക്കാണ്. ദാനിയൽ നബി. ഈജിപ്തിലെ പോസ്റ്റ് ഓഫീസിൻ്റെ വണ്ടിയാണിത്. ഭയങ്കര കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. പല രൂപത്തിലുള്ള പല കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും പഴയ ബിൽഡിങ്ങുകളുള്ള റോഡിലൂടെ വലിയ തിരക്കൊന്നുമില്ലാതെ അങ്ങനെ പോവാണ്. ഈജിപ്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളൊക്കെയാണിത്. പഴയ ബിൽഡിങ്ങുകൾ അലക്സാണ്ട്രിയയുടെ. അൽഹംദുലില്ലാ. അപ്പം നമ്മൾ കരുതിയെടുത്ത് ഏകദേശം എത്തിയെന്നാ തോന്നണേ. അപ്പം ഞാൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഇനി ഒരു 200 മീറ്റർ കൂടി നടക്കാനുണ്ട്. ഇത് വൺ വേ ആണ്. അപ്പോൾ ഇതിലൂടെ പോലെ ബൈക്ക് പോലെ ചുറ്റി പോകണം. നടന്നാണ് 200 മീറ്ററോളം. അങ്ങോട്ടുള്ള ഡയറക്ഷൻ എങ്ങനെയൊക്കെ കാണിക്കാണ്. അപ്പോൾ ഒന്ന് റെഡിയായി വന്നു, ഇനി ചെന്ന് നോക്കട്ടെ. ഇൻഷാ അല്ലാ. ഈ കാണുന്നതെല്ലാം ബുക്ക് സ്റ്റാളാണ്. റോഡ് സൈഡിൽ എത്ര ബുക്ക് സ്റ്റാളാണ് നോക്ക്. ഒരു ലൈന് മൊത്തം ബുക്ക് സ്റ്റാളാണ്. ഇത് പുതിയൊരു സ്ട്രീറ്റ് ഉണ്ടായി വരുന്ന മാതിരി കേട്ടോ. നല്ല ബിൽഡിംഗ് ഒക്കെയാണ്, നല്ല കച്ചവടങ്ങൾ. എത്രാനും ബുക്ക് സ്റ്റാളാണെന്നോ. ഇവിടെയാണ് ഗൂഗിൾ മാപ്പ് എത്തിച്ചത്. ഇവിടെ മക്കാമൊന്നും കാണുന്നില്ല. ഇവിടെ എന്തോ കാണുന്നുണ്ടല്ലോ. ഇതാണോ? ഇതാണെങ്കിൽ അടവാണ്, വേറെന്തോ സംഗതിയാ. ഡാനിയൽ നബി ഇവിടെ അലക്സാണ്ട്രിയയിൽ അവരുടെ മക്കാമുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൽ പറഞ്ഞ ലുക്മാൻ റളിയല്ലാഹു അൻഹു അവരുടെയൊക്കെ മക്കാം ഇവിടെ എവിടെയാണ്? പക്ഷേ ലൊക്കേഷൻ അടിച്ചത് ശരിയായിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ക്ലോസ് ആണോന്നൊന്നും അറിയില്ല. ഈ ഒരു ഏരിയ തന്നെയാണോന്നും അറിയില്ല. ഏതായാലും അവിടെ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നമുക്കില്ല. ഞാനൊരു സ്ട്രോബെറി ജ്യൂസ് വാങ്ങി. 15 ഗിനിയേ ഉള്ളൂ ഈ സ്ട്രോബെറി ജ്യൂസിന്. ജ്യൂസ് ഉണ്ട്, നല്ല കട്ടിയിലുണ്ടാവാം. ഒന്നാമത് ഇവിടെ സ്ട്രോബെറി നല്ലോണം കൃഷിയുണ്ട്. അപ്പോൾ അവർക്ക് കുറഞ്ഞ വിലക്ക് സ്ട്രോബെറി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രോബെറി ജ്യൂസിന് വില കുറവാണ്. സോ ഞാനങ്ങനെ സ്ട്രീറ്റിൽ നിൽക്കുകയാണ്. യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. റൂമിലേക്ക് പോവാണ് തിരിച്ച്. അങ്ങനെ റൂമിലേക്ക് തിരിക്കുകയാണ്. എന്ന് നമ്മൾ പ്രധാനമായി കരുതിയിരുന്ന ബുസുരി ഇമാമിനെ സിയാറത്ത് ചെയ്തു, അവിടുത്തെ ഉസ്താദിനെ സിയാറത്ത് ചെയ്തു, അതുപോലെ തന്നെ മറ്റു മഹാന്മാരൊക്കെ സിയാറത്ത് ചെയ്തു. പിന്നെ ഡാനിയൽ നബിനെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിനെയും സിയാറത്ത് ചെയ്തില്ല. അത് ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ അടുത്ത വരവിലോ, ഇനി നാളെ ഒരു ദിവസം കൂടി ഇവിടെ അലക്സാണ്ട്രിയയിലുണ്ട്. നാളെ പറ്റുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത വരവിലാക്കാം ഇൻഷാ അല്ലാഹ്. ഇത് ഒരച്ചണ്ടി അല്ലല്ലേ, വലിയ ഒരച്ചണ്ടി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ. ഇവിടെ ട്രാഫിക്കൊക്കെ ഒരു കഥയാണ്, ഒറ്റ പോക്ക. ഇവിടെ ഈ കൈറോയിലുള്ളേറെ തണുപ്പുണ്ട് കേട്ടോ, എന്താ അറിയില്ല. സമയം 5 മണിയായിട്ടുള്ളൂ, പക്ഷെ നല്ല തണുപ്പടിച്ചു. ഞാനങ്ങനെ റൂമിലേക്ക് തന്നെ തിരിച്ചു വന്ന് കുറച്ചുകൂടി വർക്കുകളുണ്ട്, പെട്ടെന്ന് ചെയ്ത് തീർത്താൽ സുഖമായിട്ട് യാത്ര ചെയ്യായിരുന്നു. അതിനുവേണ്ടി നേരത്തെ തിരിച്ചു വന്ന. അപ്പം നാളെ ഞാൻ ഇവിടുന്ന് പോകും. അപ്പോൾ നാളെ പോകാനുള്ള ബസ്സിൻ്റെ ടിക്കറ്റ് നോക്കണം. ഒരു കിലോമീറ്റർ പോകണ്ടേ, ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് കരുതി. 1 കിലോമീറ്ററും 200 മീറ്ററും ഉണ്ട്. നടന്ന് നടന്ന് ടൗണിൻ്റെ ഏതൊരു ഭാഗത്തിലെത്തിട്ടോ. മുകളിലൊരു ബ്രിഡ്ജ് പോകുന്നുണ്ട്, ഞാൻ അടിയോടെ നടന്നു പോണ്. വണ്ടി പോണ ശബ്ദം കേട്ടോ, മുകളിലൂടെയും പോകുന്നുണ്ട്, അതുകൊണ്ടാണ് വേറെ ശബ്ദമല്ലേ. ഇവിടെ 24x7 എന്നാണ് കടണ്ട്. ഇസ്രായേലിയരുടെ പ്രൊഡക്റ്റ് എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്, മൊറോക്കോയിലും ഈജിപ്തിലും എല്ലാം ഉണ്ട്. ഇവിടൊക്കെ കൊക്കക്കോളൻ്റെ പരസ്യം, ഇവിടെ ഈ മൊറോക്കോയിലൊക്കെ കൊക്കക്കോളൻ്റെ പരസ്യം എത്രയാണെന്നോ. ഞാൻ ഗോബസിൻ്റെ ഓഫീസിലെത്തി, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്തു നാളത്തേക്ക്, നാളെ ഉച്ചക്ക് 2 മണിക്ക്, 2:30-ക്ക്. രാവിലെ കുറച്ച് സ്ഥലം കാണാനുണ്ട്, 2:30-ക്ക് പോകാം. ഇവിടെ ഉള്ളേരിയയിലുള്ളൊരു തിരക്ക് പിടിച്ച മാർക്കറ്റാണ് കേട്ടോ. ഒരുപാട് കച്ചവടങ്ങളുണ്ട്, ഭക്ഷണങ്ങളുണ്ട്, ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇവിടുത്തെ ഷവർമ്മയാണിത്. ഷവർമ്മ വലിയ പീസാണ്. ഷവർമ്മ റോളാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ച് ചൂടാക്കി വെക്കണ പരിപാടി. ചൂടാക്കിയിട്ട് എല്ലാ ഭാഗം ചൂടാക്കും, എന്നിട്ട് പൊതിഞ്ഞു തരും. റോളാണ്, പ്ലേറ്റല്ല. അപ്പോൾ ഇന്നത്തേക്കുള്ള ഡിന്നറാണിത്. Finally I reached back to hostel. മർഹബ. ഈ ഒരു ഫ്രൂട്ട്സ് കുറച്ച് വാങ്ങിയൊരു 5-8 പീസ്. ഇന്നലെ വാങ്ങിയ ബെന്ന് അതും കുറച്ച് വാങ്ങി കണ്ടോ. ഇതുകൊണ്ട് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, രാത്രി കിടക്കുമ്പോൾ ഇനി വിശക്കുകയാണെങ്കിൽ അതൊന്ന് കഴിക്കുക, അല്ലെങ്കിൽ യാത്രയിൽ ഭക്ഷണം കിട്ടാക്കുമ്പം അത് രണ്ടെണ്ണം കിട്ടിയാൽ മതി, ഖലാസ്. പിന്നെ ആ തേനുണ്ടല്ലോ, ശർക്കര വെള്ളം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ അൽഹംദുലില്ലാ നല്ല സിയാറത്തായി, ജീവിതത്തിൽ കൊതിച്ച സിയാറത്തായിരുന്നു, ആഗ്രഹിച്ച സിയാറത്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഇൻഷാ അള്ളാഹ്. ഇനി നാളെ ഇവിടെ അലക്സാണ്ട്രിയയിൽ കാണേണ്ട കുറച്ച് കാഴ്ചകളുണ്ട്, അത് കണ്ടിട്ട് നാളെ ഇനി കൈറോയിലേക്ക് തന്നെ തിരിക്കും. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.